മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പമുള്ള സെൽഫി ചിത്രം പങ്കുവച്ച് ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിക്കൊപ്പം ചിത്രം പകർത്താനിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ചാണ് കുഞ്ഞാറ്റ പറയുന്നത്. അമ്മയും കേരള ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷനും മഴവിൽ മനോരമയും ചേർന്ന് സംഘടിപ്പിച്ച മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് 2024 ഷോയുടെ ഇടയിൽ വെച്ചായിരുന്നു ആ സെൽഫി. ഈ ചിത്രത്തിൽ ഒരു കഥയുണ്ട്. ജീവിതത്തിൽ ആദ്യമായി ഒരു അവാർഡ് ഷോയിൽ പങ്കെടുക്കുന്ന എല്ലാം ത്രില്ലിലായിരുന്നു ഞാൻ. മാത്രമല്ല, ഞാനിരുന്നിടത്ത് നമ്മുടെ സ്വന്തം മമ്മൂക്കയോടൊപ്പം. ഇതിനപ്പുറം സന്തോഷിക്കാൻ മറ്റെന്ത് വേണം? കൂടെയുള്ളവരെല്ലാം മമ്മൂക്കയ്ക്കുള്ള photo എടുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. എനിക്കും ഒന്ന് വേണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം തിരിഞ്ഞ് എന്നോട് ചോദിക്കുന്നത്, നിനക്കൊരു photo വേണ്ടേ? രണ്ടാമതൊരു നിമിഷം പോലും ഞാൻ ആലോചിച്ചില്ല. അപ്പോൾ തന്നെ ആ സുവർണാവസരം മുതലാക്കി. ഇതൊക്കെ പറഞ്ഞ് സെക്കൻഡിനുള്ളിൽ തന്നെ നടന്നു. അതുകൊണ്ട് കാര്യങ്ങളായ തയ്യാറെടുപ്പൊന്നും ഇല്ലായിരുന്നു. ഫോട്ടോയിൽ ഞാൻ അല്പം ഫണ്ണിയായി തോന്നിയെങ്കിലും ഈ ചിത്രം നിധി പോലെ സൂക്ഷിക്കും. ഇതൊരു സ്വപ്നമാണ്, കുഞ്ഞാറ്റയുടെ വാക്കാണ്.